ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പൈനാപ്പിൾ കാണാത്തവരോ പൈനാപ്പിൾ കഴിച്ചിട്ടില്ലാത്തവരോ ഉണ്ടാവില്ല അല്ലേ? എല്ലാവരും പൈനാപ്പിൾ കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ പൈനാപ്പിളിന്റെ പൂവ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ പറയും എല്ലാവരും പൂവ് കണ്ടിട്ടുണ്ട് എന്നുള്ളത്. ഈ കാണുന്ന റെഡ് കളറിലുള്ള ആ, ആ സംഭവമാണ് പൂവ് എന്നുള്ളത് നിങ്ങൾ പറയും. പക്ഷേ അതല്ല പൂവ്. പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് അത് പൂവാണെന്നാണ്. അത് പൂവല്ല, അത് പൈനാപ്പിൾ തന്നെയാണ്. പക്ഷെ പൂവ് ആ, പലരും കണ്ടിട്ടുണ്ടാവില്ല. പൈനാപ്പിളിന്റെ യഥാർത്ഥത്തിലുള്ള പൂവ് ആ, ഏതാണ് എന്നുള്ളത് പലരും കണ്ടിട്ടുണ്ടാവില്ല. ആ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കാണുന്ന ആ റെഡ് കളറിൽ കാണുന്നതാണ് പൂവ് എന്നാണ് പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്. അതല്ല, ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. പൈനാപ്പിളിന്റെ പൂവ് ഇതാ, ആ റെഡ് ലീഫിന്റെ ഇടയിൽ കാണുന്ന ആ വയലറ്റ് കളറിലുള്ള ആ പൂവാണ് യഥാർത്ഥത്തിൽ പൈനാപ്പിളിന്റെ പൂവ് എന്ന് പറയുന്നത്. ആ, ഇത് കണ്ടിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യണം. ഇനി ആദ്യമായിട്ടാണ് ഈ പൈനാപ്പിളിന്റെ യഥാർത്ഥത്തിലുള്ള പൂവ് കാണുന്നതെന്നുണ്ടെങ്കിൽ അവരും ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ, എനിക്കും ഇത് അറിയില്ലായിരുന്നു. ഞാനും വിചാരിച്ചിരുന്നത് ഈ ചുവന്ന ആ, സംഭവമാണ് അതിന്റെ പൂവ് എന്നാണ്. പക്ഷെ അത് പൈനാപ്പിൾ തന്നെയാണ്. ആ പൂവ് എന്ന് പറയുന്നതാണ് ഇത്. അപ്പോൾ ഈ കാണുന്ന വയലറ്റ് കളറിലുള്ള ഈ സംഭവം കേട്ടോ.